നമ്മുടെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഒന്നത്രേ He is faithful, അവിടുന്ന് വിശ്വസ്തൻ. തിരുവചനം പറയുന്നു, തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, He who calls you is faithful, who also will do it. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവിടുന്ന് അത് നിവർത്തിക്കും. ക്രിസ്തീയ ജീവിതം ഒരു വിശ്വാസയാത്രയാണ്. മുൻപിൽ പലതും നാം കണ്ടെന്ന് വരികയില്ല. സാധ്യതകൾ, അനുകൂലമായ സാഹചര്യങ്ങൾ ഇവ നാം കാണുന്നുണ്ടായിരിക്കുകയില്ല. എങ്കിലും നാം വിശ്വാസത്തോടെ ഓരോ ചുവട് മുമ്പോട്ട് വയ്ക്കുന്നു. തനിക്ക് അവകാശമായി കിട്ടുവാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാവാൻ അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെടുകയുണ്ടായി. എന്നാൽ അബ്രഹാമിനൊരു കാര്യം നിശ്ചയമുണ്ടായിരുന്നു, തന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു എന്ന്. നമ്മോടും ദൈവം ഒരു പ്രത്യേക കാര്യം ചെയ്യുവാനോ ഒരു പ്രത്യേക ദിശയിലേക്ക് നീങ്ങുവാനോ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഉത്തരം ലഭിക്കാത്ത ധാരാളം ചോദ്യങ്ങൾ ഉള്ളതിനാൽ ആർക്കെങ്കിലും ഇപ്പോൾ ഉത്കണ്ഠ തോന്നുന്നുണ്ടോ? ദൈവം പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യം കാര്യം ചെയ്യുവാൻ തുടങ്ങിയത്. അവിടുത്തെ ആലോചന പ്രകാരമാണ് ഞാൻ യാത്ര ആരംഭിച്ചത്. എന്നിട്ടും എന്തുകൊണ്ടാണ് വഴികളെല്ലാം മുൻപിൽ അടഞ്ഞു കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും നന്മയുടെ കവാടം തുറന്നു കിട്ടാത്തത്? എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നിത്യാദിയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒന്നും തന്നെ കിട്ടാതിരിക്കുന്ന ഈ വേളയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുവാനുള്ളത്, ഗോഡ് is faithful, ദൈവം വിശ്വസ്തൻ. അങ്ങനെയെങ്കിൽ നമുക്കെല്ലാവർക്കും ഇന്നിങ്ങനെ പറയുവാൻ കഴിയണം, എൻ്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കുമെന്നുള്ള വിശദാംശങ്ങൾ എനിക്കറിയില്ല. നാളെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുവാൻ പോകുന്നു എന്നതിനെപ്പറ്റി ഒരു ഊഹവും എനിക്കില്ല. പക്ഷെ ഒരു കാര്യം വളരെ നിശ്ചയദാർഢ്യത്തോടെ എനിക്ക് പറയുവാൻ കഴിയും, ഗോഡ് is faithful, ദൈവം വിശ്വസ്തൻ. മുൻപോട്ട് വയ്ക്കുവാൻ എൻ്റെ കാലിന് ശക്തി നൽകുന്നതത്രേ അവിടുന്ന് വിശ്വസ്തൻ എന്ന വാഗ്ദത്തം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം ദൈവത്തിൻ്റെ വിശ്വസ്തതയിലാണിരിക്കുന്നത്. നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയിൽ ഇടറി വീണാലും നാം അവിശ്വസ്തരായി തീർന്നാലും തിരുവചനം പറയുന്നു, He remains faithful, അവിടുന്ന് വിശ്വസ്തനായി നിലകൊള്ളുന്നു.
അവസാനമായി ഒരിക്കൽ കൂടി തിരുവചനം ഇങ്ങനെ പറയുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, He who promise is faithful. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. Have a blessed day.